ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ MLA ആയ മാത്യു കുഴൽനാടന് കുരുക്ക് വീഴും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്തുവകകൾ കണ്ടുകിട്ടുന്നത്. നേരത്തെ മുൻ മന്ത്രി കെ ബാബുവിൻ്റെ അനധികൃത സമ്പാദ്യം കണ്ടെത്തിയതുപോലെ ഇതും എന്നാണ് എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. വെടക്കാക്കി തനിക്കാക്കുക എന്ന ലൈനാണ് BJPക്ക് പണ്ടേ. വലിയ രീതിയിൽ അഴിമതി കാണിക്കുന്നവരെ പേടിപ്പിച്ച് തങ്ങളുടെ ഒപ്പം നിർത്താൻ വേണ്ടി കൃത്യമായിട്ടുള്ള ചരടുവലികൾ നടത്താൻ കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അവർ അന്വേഷിച്ച് കേസിൽ കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ പണം ഓഫർ ചെയ്ത് അവരെ വരുതിയിലേക്കാക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഇതൊക്കെയാണ് പലയിടത്തും നടക്കുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന് ഉൾപ്പെടെ BJP ക്യാമ്പിലേക്ക് പോകേണ്ടി വന്നത് ഈ ഒരു കാരണത്താലാണ് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടൻ്റെയും അവസ്ഥ. ഇടതുപക്ഷത്തിനെതിരെയും പിണറായി വിജയനെതിരെയും ഘോരഘോരം വാദിക്കുകയും സ്വയം നാണം കെട്ട് ഇളിഭ്യനായിരിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചിന്നക്കനാലിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണം അതിശക്തമാകുമ്പോൾ കേന്ദ്രം ഇതിന് കൃത്യമായിട്ടുള്ള കുരുക്ക് മുറുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്യു കുഴൽനാടൻ്റെ മുമ്പിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, രാജിവെക്കുക, മൂവാറ്റുപുഴ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുക എന്നുള്ളത്. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തിന് ജയിൽ ഉറപ്പാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. മറ്റൊന്നെന്ന് പറയുന്നത് BJPയുടെ ഓഫർ സ്വീകരിച്ച് BJPയിലേക്ക് പോവുക എന്നുള്ളതാണ്. PC George നേരത്തെ അതിനുള്ള വഴി തുറന്നിട്ടിരിക്കുകയാണ്. അത് കൃത്യമായും കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർക്കുള്ള ഒരു വഴിയായി തന്നെയാണ് പറയുന്നത്. മാത്യു കുഴൽനാടൻ എപ്പോൾ BJPയിലേക്ക് പോകും എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. BJPയിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്നാണ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കാണിക്കുന്ന ചീപ്പ് ഷോ എന്നൊക്കെ പറയുന്നത് വെറുതെയുള്ള ഈ വാചക കസർത്തൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗിമിക്കാണ്. ഇഷ്ടംപോലെ അനധികൃതമായ സ്വത്ത് സമ്പാദിച്ച വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിനെ Keralam കണ്ടിട്ടുള്ളത്. ഇത് എവിടെ നിന്നാണ് ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ ഇത്രയേറെ സ്വത്തുക്കൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്? നേരത്തെ യൂണിവേഴ്സിറ്റി ഡീബാർ ചെയ്ത ഒരു വ്യക്തിയാണ്. കാരണം പരീക്ഷയിൽ കോപ്പിയടി നടത്തി അത് കയ്യോടെ പൊക്കി ഇദ്ദേഹത്തിനെ ഡീബാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ പണ്ട് മുതലേ കള്ളത്തരം കാണിക്കുന്നതിൽ അഭ്യസ്ത വിദ്യനായ കുഴൽനാടൻ്റെ ഈ പരിപാടി അത് കോൺഗ്രസ് കൃത്യമായി മനസ്സിലാക്കുന്നത് അവരുടെ എന്തോ വലിയൊരു കഴിവുള്ള നേതാവെന്നാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിന് എട്ടിൻ്റെ പണി വരാൻ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്യു കുഴൽനാടൻ്റെ അറസ്റ്റോടുകൂടി അതിന് വ്യക്തത വരും എന്നുള്ളതാണ്. എറണാകുളം ടീമിന് തന്നെ മൊത്തം മൊത്തം നാണക്കേടാകുന്ന സാഹചര്യത്തിലേക്കായിരിക്കും. സതീശനും കൂട്ടരുമൊക്കെ വെടികൊണ്ട പന്നിയെ പോലെ ഓടേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കായിരിക്കും ഈ അന്തരീക്ഷം കലുഷിതമാകുന്നത് എന്നതുകൂടി വ്യക്തമാണ്. മാത്യു കുഴൽനാടൻ ഉടൻ തന്നെ മൂവാറ്റുപുഴയിൽ നിന്നും രാജിവെച്ച് ഒരുപക്ഷെ BJP ടിക്കറ്റിൽ മത്സരിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.